സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പിന്നെ എന്താ പറയുക, സുരേഷ് ഗോപി സാറിൻ്റെ മോളുടെ കല്യാണം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു കുഴപ്പവുമില്ലാതെ എല്ലാവരും വളരെയധികം ഹാപ്പി ആയിരുന്നു. ഇന്ന് രാവിലെ തന്നെ എല്ലാവരും ടി വിൻ്റെ മുന്നിലാണ്. പിന്നെ നേരിട്ട് പോകാൻ കഴിയുന്നവരൊക്കെ ഇന്ന് ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വരുന്നൊരു ചടങ്ങാണ്. അതുമാത്രവുമല്ല, താരരാജാക്കന്മാരൊക്കെ അവിടെ ഉണ്ടാകുന്ന എല്ലാവർക്കും അറിയാം. അവരെയൊക്കെ ഒരു നോക്ക് കാണാൻ കിട്ടുന്നൊരവസരം അത് പാഴാക്കണ്ടല്ലോ. ഇതൊക്കെ ജീവിതത്തിൽ വല്ലപ്പോഴുമേ കിട്ടുകയുള്ളൂ. കാരണം ഇവരെയൊക്കെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടച്ചിട്ട എവിടെയെങ്കിലും ആയിരിക്കും. ഇപ്പം നമ്മളെ പോലെയുള്ളവർക്കൊന്നും പ്രവേശനം ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളെ പൃഥ്വിരാജൊക്കെ കല്യാണം കഴിച്ചത് കണ്ടില്ലേ, സ്വകാര്യമായിട്ട് ആരെയും അറിയിക്കാതെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു പിടി പിന്നെ ഊണ് കൊടുക്കേണ്ടി വന്നാലോ എന്നുള്ള ഒരു പേടിയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ചില ആൾക്കാരൊക്കെ ഒളിച്ചിട്ടൊക്കെ കല്യാണം നടത്തുന്നത്. ഏതായാലും സുരേഷ് ഗോപി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും കാണാനുള്ള ഇതിൽ നടത്തിയത് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രിയൊക്കെ വന്നു. പിന്നെ വളരെ കല്യാണമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ പിന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഫൈറ്റ് തുടങ്ങിയത്. അതായത് സുരേഷ് ഗോപി എന്തിനാണ് ഈ കല്യാണം ഇത്ര ആർഭാടമായിട്ട് അവിടെ നടത്തിയത്, ഇതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ലോകസഭാ ഇലക്ഷനിൽ അദ്ദേഹം തൃശ്ശൂർ പിന്നെ നിൽക്കാൻ പോവുകയാണ്. എങ്ങനെയെങ്കിലും അവിടെ വിജയിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തിയിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ആദ്യത്തെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപിൻ്റെ ടീമിൻ്റെ മുന്നിൽ നിന്ന് തന്നെയാണ് വന്നത്. അതായത് സുരേഷ് ഗോപിൻ്റെ പാർട്ടിക്കാർ തന്നെ ആദ്യത്തെ ഒരു അടി സുരേഷ് ഗോപിക്ക് കൊടുത്തു എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരും മണ്ഡപത്തിലേക്ക് വരുമ്പോൾ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു പരിപാടിയാകുമ്പോൾ എല്ലാവരെയും ചെക്ക് ചെയ്യും. അത് നമുക്ക് ആദ്യം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും സുരേഷ് ഗോപിനി കല്യാണ പെണ്ണിനെ വരെ ചെക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവരുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു പോയി കഴിഞ്ഞതിന് ശേഷം മമ്മൂക്കാൻ്റെ ചെക്കിങ് പ്രത്യേകമായിട്ട് ഒരാൾ വീഡിയോ എടുക്കുന്നു. mammookka ഈ നമ്മൾ എയർപോർട്ടിലൊക്കെ പോയിട്ടുള്ള ശീലമുള്ളത് കൊണ്ട് തന്നെ അതെങ്ങനെയാണ് ചെക്കിങ് എന്ന് കൃത്യമായിട്ട് മമ്മൂക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൈയൊക്കെ പൊക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് മോഹൻലാൽ തൊട്ട് പുറകിൽ വരുന്നത്. മോഹൻലാൽ ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് അദ്ദേഹം അങ്ങ് കയറിപ്പോകുന്ന ഒരു രംഗമാണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോഴതിൽ ഏതോ ഒരു വിദ്വാൻ അപ്പോൾ തന്നെ ഏതോ ഒരു കാവിപ്പട ഉള്ള ഒരു വിദ്വാൻ ഇതെടുത്ത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്, എന്തോ മാപ്പിള എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് തുടങ്ങി. കുറേ നേരം ഇതൊന്നും മമ്മൂക്കയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ഒന്നും അറിയുന്നില്ല കേട്ടാ. അവരൊക്കെ വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ട്, കാരണം mammookka അവിടെ ചെന്നിരിക്കുന്നത് ഒരു പാർട്ടി പരിപാടിക്കൊന്നും അല്ലല്ലോ. mammookka സഹപ്രവർത്തകൻ്റെ പിന്നെ മകളുടെ കല്യാണത്തിന് പോയതാണ്. അതിൻ്റെ സമ്മാനങ്ങളൊക്കെ വളരെ വലിയ സമ്മാനങ്ങളാണ് മമ്മൂക്കയൊക്കെ കൊടുത്തിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് അത്രയും സ്നേഹമാണ് മമ്മൂക്കയ്ക്ക്. അതിനി നമ്മളിനി ഏതോ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന പ്രാണികളില്ലേ, പ്രാണികൾ എന്നാണ് ഞാൻ ഈ വിളിക്കുക, കീടങ്ങൾ. ഈ കീടങ്ങളൊന്നും വിചാരിച്ചാൽ ഈ മമ്മൂക്കയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ബന്ധമൊന്നും ഇല്ലാണ്ടാക്കാൻ കഴിയില്ല. അതായത് രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അവർ ചിലപ്പോൾ പിന്നെ ഒരുത്തൻ മാർക്സിസ്റ്റ് ആയിരിക്കും, ഒരാൾ BJP ആയിരിക്കും, ഒരാൾ കോൺഗ്രസ് ആയിരിക്കും, അതൊക്കെ വിട്ടോ. പക്ഷേ മമ്മൂക്കയോടുള്ള സ്നേഹം സുരേഷ് ഗോപിക്കൊരു വലിയ സ്നേഹം തന്നെയാണ്. മമ്മൂക്കയ്ക്ക് തിരിച്ചും അങ്ങനെയാണ്. അതുപോലെ laalettanോടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും ഈ പുറത്ത് അടിക്കഴിയുന്ന കൃമികീടങ്ങൾക്ക് മനസ്സിലാവില്ല. ഇനി മനസ്സിലായി കഴിഞ്ഞാൽ ഇവന്മാരുടെ തലയിൽ, എല്ലാത്തിൻ്റെ തലയിലും ഇപ്പം ചാണകമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പണ്ട് നമ്മൾ ഈ ചാണകം ഈ സംഘികളെ മാത്രമാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതൊന്നുമല്ല, ഇപ്പം എല്ലാത്തിൻ്റെ തലയിലും ചാണകമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ വിവാദങ്ങളൊക്കെ ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ കല്യാണം കെങ്കേമമാണ് കേട്ടോ, അവിടെ എല്ലാവരും മോദി അടക്കമുള്ള ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് അടുത്ത ഒരു വിവാദം വരുന്നത്. അതായത് നമ്മുടെ ശീതൾ ശ്യാം എന്ന് പറയുന്ന ഇടതുപക്ഷ അനുഭാവി, പിന്നെ അതായത് ഇപ്പോൾ ശോഭനേൻ്റെ കേസിലൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു എയറിൽ പോയൊരു വ്യക്തിയുണ്ട് ശീതൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ശോഭനയെ പോലെ ഉണ്ടെന്ന് ഇനി പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പുകഴ്ത്തിക്കൊണ്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരൊരു പോസ്റ്റ് ഇടുന്നത്, അവരൊരു പോസ്റ്റ് ഇട്ടിട്ട് എന്തോ mammootty അങ്ങ് അതിന് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമല്ല. എല്ലാവരും ഇങ്ങനെ കൈകൂപ്പി നിന്നപ്പോൾ mammootty പിന്നെ കൈ കെട്ടി നിന്നു. അതായത് അത് കിട്ടിയിരിക്കുന്നത് mammoottyൻ്റെ പാർട്ടിക്കാരുടെ എടുക്കുന്നത് തന്നെയാണ്. mammootty ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്, ഈ ശീതളും ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. അപ്പോൾ ഈ mammoottyക്ക് ഈ അടി കിട്ടിയിരിക്കുന്നത് ഈ ശീതളിൻ്റെ എടുക്കുന്നതാണ്. അങ്ങനെ പിന്നെ അപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ പൊങ്കാല വന്നു, ഭയങ്കര പ്രശ്നം വന്നു. അതിൻ്റെ അടിയിൽ തന്നെ ഒരു പിന്നെ എന്താ പറയുക ഒരു വീഡിയോയും കൂടി വന്നു. mammootty കണ്ടപ്പോൾ തന്നെ തൊഴുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് mammootty തൊഴൽ നിർത്തിയിട്ട് കൈകെട്ടി നിന്നത് എന്നുള്ളത്. അപ്പോൾ അതവിടെ പൊളിഞ്ഞു. അങ്ങനെ ഈ രണ്ട് പേരും ഈ സ്വന്തം ഒരടി സുരേഷ് ഗോപിക്കും കൊടുത്തു, ഒരടി mammoottyക്കും കൊടുത്തു. അതും സ്വന്തം പാർട്ടിക്കാർ തന്നെ, വേറെ ഈ പിന്നെ എന്നാൽ പുറത്തുനിന്നുള്ള കോൺഗ്രസ്സുകാരോ ഇല്ലെങ്കിൽ വേറെ ആരോ അല്ല കൊടുത്തത്, ഇവർ സ്വന്തം സ്വന്തം അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കലാണ്. പക്ഷേ ഇതൊന്നും mammoottyയോ സുരേഷ് ഗോപിയൊന്നും അറിയാതെ അവിടെ മാമാങ്കം ഇങ്ങനെ എന്താ പറയുക കല്യാണം ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ ഊളകളിങ്ങനെ ഇവിടെ കിടന്നിങ്ങനെ അടി കൂടിക്കൊണ്ടിരിക്കലാണ്. ഞാൻ ഒരു കാര്യം പറയുന്ന കേൾക്ക്, അതായത് എല്ലാവരും പറയുന്ന പോലെ ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തിനാണ്? mammookka എങ്ങനെയാണ്, അദ്ദേഹം എങ്ങനെയാണ് ലൈഫിൽ അതുപോലെയല്ലേ അദ്ദേഹം ചെയ്യുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammookka പിന്നെ നരേന്ദ്രമോദിയെ മൈൻഡ് ചെയ്തില്ല എന്നൊരു വിഭാഗം പറഞ്ഞു. പിന്നെ മറ്റൊരു വിഭാഗം അപ്പുറത്ത് നിന്ന് അപ്പോൾ തന്നെ ഉത്തരം വന്നു, നരേന്ദ്രമോദി മമ്മൂക്കയെ മൈൻഡ് ചെയ്തില്ല എന്ന്. അങ്ങനെ ഇവർ തമ്മിൽ വീണ്ടും ഫൈറ്റ് തുടങ്ങി. ഓ കഷ്ടം, നിങ്ങൾ ആലോചിച്ച് നോക്കണം ഈ മമ്മൂക്കേൻ്റെ കഷ്ടം. ഈ ഒരു മനുഷ്യനെ വെച്ചിട്ടാണ് ഇന്ന് രാവിലെ മുതൽ ഇവർ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതായത് മമ്മൂക്കയെ ഈ പിന്നെ ഈ അമ്പലത്തിലേക്ക് എന്തിനു പോയി എന്നുള്ളത് തൊട്ട് mammookka അവിടുന്ന് അക്ഷതം സ്വീകരിച്ചു എന്ന് വരെ പറഞ്ഞിട്ട് ഭയങ്കരമായൊരു ചർച്ച ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണ് ഫേസ്ബുക്കിൽ. എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള ഊളകളോടാണ്. നാണോ മാനവും ഉളുപ്പും ഉണ്ടോ നിങ്ങൾക്കാണെന്ന്? നിങ്ങൾക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ? അതായത് ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയൊരു റിസപ്ഷൻ വരുന്നുണ്ട്. എടാ, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടക്കിണറ്റിലെ തവളകളായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നതല്ലാതെ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ ഒരു റിസപ്ഷൻ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ റിസപ്ഷൻ നടക്കുമ്പോൾ BJP ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും, മാർക്സിസ്റ്റുകാരും ഇവരൊക്കെ ഉണ്ടാവും, ലീഗുകാർ വരെ ഉണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തിനധികം പറയുന്നത്, നമ്മുടെ ഗവർണർ ഇതിനിടയ്ക്ക് ഇത്രയൊക്കെ പ്രശ്നം നടക്കുമ്പം അദ്ദേഹം പിന്നെ എന്താ ഒരു ലീഗ് നേതാവിൻ്റെ മകൻ്റെ കല്യാണത്തിന് പോയിട്ടില്ലേ? അതെങ്ങനെയാണ് പോയത്? അദ്ദേഹം BJPക്കാരനല്ലേ? അദ്ദേഹം അങ്ങനെയാണെങ്കിൽ പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ രാഷ്ട്രീയം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നേതാക്കന്മാരെല്ലാം അവരൊക്കെ നല്ല രീതിയിൽ സ്നേഹത്തിൽ തന്നെയാണ്. അത് രാഷ്ട്രീയം മാറ്റിയിട്ട് അവർക്കൊക്കെ ഒരു സ്നേഹമുണ്ട്, ഒരു ബഹുമാനമുണ്ട്. പിന്നെ അതില്ലാതെ ചില രാഷ്ട്രീയക്കാരും ഉണ്ട് കേട്ടോ. അവരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെയൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്താണ് ചേർക്കുന്നത്. ഈ പൊട്ടക്കിണറ്റിലെ തവളകളുടെ കൂടെയാണ് ഞാനൊക്കെ ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇവിടെയില്ല. എന്തിനാണ് വെറുതെ ആ മമ്മൂക്കാനെയും സുരേഷ് ഗോപിനെയും ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെ വലിച്ചിഴക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ കിരീടം വീണ് പൊട്ടിയേറെ മൂലം നിങ്ങൾ തുടങ്ങിയതാണ്. കാരണം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ്. ദൈവത്തിൻ്റെ അടുക്ക പോയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചൊരു കാര്യം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകണേ, ആ സുരേഷ് ഗോപിൻ്റെ മോളെ കല്യാണം മുടങ്ങണേ എന്നല്ലേ നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചത്. ശരിക്ക് എന്തൊക്കെ പിന്നെ ട്രോളുകൾ ഉണ്ടാക്കി നിങ്ങൾ, എന്തൊക്കെ പിന്നെ അവിടെ എന്തൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പ്രവചിച്ചു നിങ്ങൾ. എന്നിട്ട് ഇന്ന് അവിടെ എന്തൊക്കെ നടന്നോ? അവിടെ വളരെ ലളിതമായിട്ടല്ലേ നടന്നത്. ഇന്ന് എല്ലാ സംഭവവും നടന്നു. അതുമാത്രവുമല്ല, ഈ ഭാഗ്യയെ പോലെ തന്നെ ഭാഗ്യവതികളാണ് ഇന്ന് അവിടെ കല്യാണം നടന്ന എല്ലാവരും. അതായത് അവർക്കൊക്കെ ഒരു വലിയ ഭാഗ്യമുണ്ടായി. എന്താ വെച്ചാൽ അവർക്കൊന്നുമില്ല, അവരുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. ആ ദിവസത്തിൽ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി അവിടെ എത്തി. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാരൊക്കെ അദ്ദേഹം അനുഗ്രഹിക്കാനോ എന്തോ പിന്നെ അക്ഷതം കൊടുക്കാൻ അങ്ങനെയൊക്കെ പോകുന്നതൊക്കെ കണ്ടു. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയല്ലേ? ഈ രാഷ്ട്രീയത്തിനപ്പുറം ഈ സാധാരണക്കാർ ചിന്തിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധമായിട്ട് രാഷ്ട്രീയം ഉള്ളവർക്ക് മാത്രമാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എല്ലാവരെയും ഒരേപോലെ കാണുന്ന, മനുഷ്യരായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.